വഅൗഹൈനാ ഇലാ മൂസാ വഅഖീഹി ഹാറൂൻ അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂത വജ്അലൂ ബുയൂതകും ഖിബ്ല വബശ്ശിർ വഅഖീമുസ്സലാത വബശ്ശിരിൽ മുഅ്മിനീൻ. അല്ലാഹു പറയും, മൂസാ നബിയോടും ഹാറൂൻ നബിയോടും നാം ദിവ്യബോധനം നൽകി. എന്ത്? അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂത. ഈജിപ്തിൽ നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും വീടുകൾ ഉണ്ടാക്കണം. എന്നിട്ടോ വജ്അലൂ ബുയൂതകും ഖിബ്ല, ആ വീടുകൾ നിങ്ങൾ എന്നിലേക്ക് നിസ്കരിക്കുവാനുള്ള രീതിയിൽ സംവിധാനിക്കുകയും ചെയ്യണം. വജ്അലൂ ബുയൂതകും ഖിബ്ല വഅഖീമുസ്സലാ. മൂസാ നബിയോടും അവിടുത്തെ സഹോദരനോടും പറഞ്ഞു, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യണം. ഇങ്ങനെ പറഞ്ഞാൽ ഞാനത് വിശദമായിട്ട് പറയുന്നില്ല. എല്ലാ നബിമാരും എല്ലാ പ്രവാചകന്മാരും നിസ്കരിക്കുന്നവരും അത് കൽപ്പിക്കപ്പെട്ടവരുമായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ കരളിന്റെ കഷ്ണമായ, നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പായ ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നിർബന്ധമായ ഈ നിസ്കാരത്തിന് മുൻപ് അവിടുത്തെ മേലിൽ ചില നിസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. അതേതാണ്? യാ അയ്യുഹൽ മുസ്സമ്മിലു ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ. റസൂലുള്ളാഹി അങ്ങനെ പുതച്ചുറങ്ങുകയാണ്. എപ്പോ ആദ്യമായി വഹി കിട്ടിയപ്പോ കിടക്കണ്ട നബിയേ, ഉറങ്ങല്ല നബിയേ, ഉണരാൻ സമയമായിരിക്കുന്നു, നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ നിസ്കരിക്കുക. രാത്രിയിൽ നിങ്ങൾ കുറച്ച് സമയമൊഴികെ ബാക്കിയെല്ലാം നിങ്ങൾ നിസ്കരിച്ചു കൊള്ളു നബിയേ. നിസ്ഫഹു, അതിന്റെ പകുതിയെങ്കിലും നിങ്ങൾ നിസ്കരിച്ചു കൊള്ളുക. അവിൻ കുസ്മിൻഹു അവിൻ അവിൻ ഖുസ് മിൻഹു ഖലീല, അതല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് കുറച്ച് വേണമെങ്കിൽ ചുരുക്കുകയും ചെയ്യാം. ഏതായാലും രാത്രി നിസ്കാരം നബിയെ നിങ്ങൾക്ക് നിർബന്ധമാണ്, തഹജ്ജുദ് നിസ്കാരം അത് നിങ്ങൾ നിർവഹിക്കണം. എന്തുകൊണ്ടെന്നാൽ ഇന്ന നാശിഅത്തൽ ലൈൽ, നിങ്ങളാ നിസ്കാരം നിർവഹിക്കുമ്പോഴുണ്ടല്ലോ, ഹിയ അശദ്ദു വത്ആ, നിങ്ങളുടെ കാൽപാദങ്ങൾ ഭൂമിയിൽ ചവിട്ടി നിൽക്കാൻ നിങ്ങൾക്ക് നല്ല ശക്തി കിട്ടും നബിയെ. നിങ്ങൾ പ്രബോധനം തുടങ്ങുകയാണല്ലോ, നിങ്ങൾ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണല്ലോ, നിങ്ങൾ അവരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണല്ലോ. കല്ലേറുകൾ വന്നേക്കാം, വഴികളിൽ മുള്ളുകൾ വിതറപ്പെട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കണമെങ്കിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ വ അഖ്വമു ഖീലാ. അത് പറയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നബിയെ നിങ്ങളുടെ വാക്കിനും നല്ല ശക്തി ഉണ്ടാകും. രാത്രി നിസ്കാരത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് ആദ്യമായി പഠിപ്പിച്ചു അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ അവിടുന്ന് നിസ്കരിക്കുകയും ചെയ്തു. നിസ്കരിച്ചു എന്ന് മാത്രമല്ല, ളലംതു സുന്നത മൻ അഹ്യല്ലലാമ ഇലാ അനിഷ്തകത് ഖദമാ ഹുള്ളുറ മിൻ വരിമി. കാല് അനിഷ്തകത് ഖദമാ, കാല് നബിയോട് പരാതി പറഞ്ഞു, നബിയെ സഹിക്കാൻ കഴിയണില്ല, വേദനിക്കാണ്, കാലിന് പ്രയാസമുണ്ട്. പക്ഷേ റസൂലുള്ളാഹി അതിൽ തളർന്നില്ല. സാന്ദർഭികമായിട്ട് പറയുകയാണ്, നിങ്ങളൊക്കെ ഫർളുകളിൽ വലിയ ജാഗ്രത പുലർത്തുന്നവരാകും. നിസ്കരിക്കുവാൻ കഴിയുന്നവരെടുക്കേണ്ട ഏറ്റവും പുണ്യമായ ഒരു കർമ്മമാണ് രാത്രിയിലുള്ള തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. അത് പതിവാക്കുന്നത് ഏറെ ഗുണകരമാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ റമദാനിൽ അതിനുള്ള ഏറ്റവും വലിയ അവസരവും ലഭ്യമാവുകയാണ്. ഏറ്റവും വലിയ അവസരം. കാരണം ഇശാ നിസ്കരിച്ച് ഒരൽപ്പം ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റിട്ടാണ് സുബ്ഹിയുടെ മുമ്പാണ് തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കേണ്ടത്. നിങ്ങൾ അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോ സുബ്ഹി ബാങ്ക് വിളിച്ചിട്ടുണ്ടാവില്ലല്ലോ. നിസ്കരിക്കുവാൻ ഏറ്റവും ചുരുങ്ങിയത് രണ്ടറക്കാത്ത് നിസ്കരിക്കുവാനുള്ള സമയമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ബഹുമാനപ്പെട്ട അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മഹ്ശറിലെ വിചാരണയുടെ വേളകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു. വിചാരണ തുടങ്ങുന്നതിന്റെ മുമ്പ് അള്ളാഹുവിനോട് ചെന്ന് ശഫാഅത്തിന് വേണ്ടി, ശുപാർശക്ക് വേണ്ടി റസൂലുള്ള സുജൂദിൽ ചെയ്ത് അവസാനം അള്ളാഹു അത് സ്വീകരിക്കുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹു ചോദിക്കും നബിയോട്, എന്തേ കിടക്കുന്നു, എന്തേ സുജൂദിൽ വീണിരിക്കുന്നു?
തല ഉയർത്തു. സൽ തുഅ്ത, എന്താണെങ്കിലും ചോദിച്ചോ തരാം. അവിടുന്ന് പറയും, ഹിസാബ് തുടങ്ങണം, വിചാരണ തുടങ്ങണം. ശരിയായാലും വേണ്ടില്ല, സ്വർഗമായാലും വേണ്ടില്ല, നരകമായാലും വേണ്ടില്ല, തുടങ്ങണം. അല്ലാഹു തആല ആഹ്വാനം ചെയ്യും സ്വർഗത്തിലേക്ക് വിചാരണ കൂടാതെ ആളുകൾ. അല്ലാഹു തആല അങ്ങനെയുള്ള ആളുകൾക്ക് ആദ്യം അവസരം നൽകും. അവർക്ക് ഹിസാബ് ഉണ്ടാവുകയില്ല. അവർ ഇനി മഹ്ശറിൽ നിൽക്കണ്ട, അവർ നേരെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലും. ആരാണത് എന്ന് റസൂലുള്ള പറയുകയാണ്, അല്ലദീന തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ, അവരുടെ വിരിപ്പുകളെ തൊട്ട് ശരീരം അകലുന്നവരാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടും അള്ളാഹുവിനുള്ള കൂലി ആഗ്രഹിച്ചുകൊണ്ടും ഇരുട്ടിന്റെ മറവിൽ അള്ളാഹുവേ നിന്നിലേക്ക് ഞാനിതാ മുന്നിടുന്നു എന്ന് പറഞ്ഞ് നിസ്കരിക്കുന്നവർക്കാണ് അള്ളാഹു തആല അങ്ങനെയുള്ള അവസരം നൽകുന്നത്. അവരെ വിളിക്കും ഒരു മലക്ക്, തഹജ്ജുദ് നിസ്കരിച്ചവരെ നിങ്ങൾ എഴുന്നേൽക്കൂ. അപ്പൊ നമ്മൾ വിചാരിക്കും കുറെ ആളുണ്ടെന്ന്. റസൂലുള്ള കൂട്ടത്തിൽ പറയുകയാണ്, അവരെഴുന്നേൽക്കും. വഹും ഇല്ലാ ഖലീൽ, അവര് വളരെ കുറഞ്ഞവരെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ആ കുറഞ്ഞവരിൽ പെടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.